Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. റെഡി സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു നാല് കളേഴ്സോളം വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സമ്മർ സീസണും എല്ലാ ഒരു ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക്, നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. കളർ വരുന്നത് പീക്കോ ഗ്രീൻ ആണ് കളർ വരുന്നത്. നെക്ക് വരുന്നതാ ഇതേപോലെ നെക്ക് റൗണ്ട് നെക്കിൽ വന്നിട്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതാ നോക്കിക്കോളൂ, ഇതേപോലെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ആന്റിക്ക് കട്ട് ബീഡും അതുപോലെ തന്നെ ഷുഗർ ബീഡും സ്റ്റോണും യൂസ് ചെയ്ത് ഈ യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ഫോർട്ടി സിക്സ് ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഞാൻ അതിന്റെ ക്ലോസർ കാണിക്കാം. ഇതാ ഇതേപോലെ റൗണ്ട് നെക്കും അതിനുശേഷത്തെ ഹാൻഡ് വർക്ക് നോക്കൂ, ഇതേപോലെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. സൈഡിലാണെങ്കിൽ നല്ല തിക്കായിട്ട് ഫ്ലവേഴ്സിന്റെ ആ മോഡലിൽ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ടും. കളർ പീക്കോ ഗ്രീൻ ആണ്. ഇതാ എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ഇതാ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ റെഡി സ്റ്റോക്കിലാണ്. ഇന്ന് ഓർഡർ ചെയ്യുന്ന ഐറ്റംസ് സിക്സ് ഇന്നൊരു ആറ് മണിക്ക് മുമ്പായിട്ട് ഇവിടുന്ന് ഡെസ്പാച്ച് ആകുന്നതാണ്. ഇനി ആറ് മണിക്ക് ശേഷമാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഇതിപ്പോ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നാളത്തേക്കൊക്കെ ഓർഡർ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. എന്തായാലും വിത്തിൻ ത്രീ ഡേയ്സിന് ത്രീ അല്ലെങ്കിൽ ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്നതായിരിക്കും. ഇവിടുന്ന് അയക്കുമെന്നല്ല, കിട്ടുന്നതായിരിക്കും. ഓർഡർ എടുക്കുന്ന അന്ന് തന്നെ ഐറ്റം ഇവിടുന്ന് അയക്കുന്നതായിരിക്കും. റെഡി ടു ഡെസ്പാച്ച് ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് ആട്ടോ. ആ യെല്ലോ ഷെയ്ഡിലൊക്കെ ഓരോ ഒരു ആന്റിക് ബീഡിന്റെ ഈ ഒരു വർക്ക് വരും. എന്ത് ഭംഗിയെന്ന് നോക്കി. നമുക്കൊരു ഹൽദിക്കൊക്കെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. എ ലൈൻ പാറ്റേണിൽ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ്. Only four double nine, all Kerala free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലാണ് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. അതായത് യോക്ക് പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ് കേട്ടോ. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുമ്പോൾ only four double nine, all Kerala free shipping. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. വിചിത്ര സിൽക്കിൽ നല്ല നാല് അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായും തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ വീണ്ടും വീണ്ടും പറയാൻ, റെഡി ടു ഡെസ്പാച്ചിലാണ്. മാക്സിമം ത്രീ അല്ലെങ്കിൽ ഫോർ ഡേയ്സിനുള്ള ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പം മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗീവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കുക. ഗീവയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിടുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഗീവ് അവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും ഗീവ് അവയിൽ പങ്കെടുക്കുക കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് സെവൻ തേർട്ടിക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഓഫർ പ്രൈസിൽ സാരീസിന്റെ കളക്ഷൻ തന്നെയാണ്. മിസ് ചെയ്യാതെ എല്ലാവരും ഈവനിങ്ങിലത്തെ വീഡിയോയും കാണുക. അപ്പോൾ ഓക്കെ, thank you. നമുക്ക് ഈവനിങ്ങിൽ കാണാം.